ഇന്ന് ഞാനിവിടെ മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് 4 ചെറിയ നല്ല പഴുത്ത മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് സ്കിൻ റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ മുഴുവനെ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഈ ഒരു സൈസിലെ മാങ്ങയാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ നല്ലത്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള തൈര് വേണം. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത തൈരാണ്. ഇതൊരു 1.5 കപ്പ് തൈര് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങയും 3 പച്ചമുളകും 1 പീസ് ഇഞ്ചിയും 1 ടീസ്പൂൺ ചെറിയ ജീരകവും, അതായത് ക്യുമിൻ സീഡാണ്. പിന്നെ ഇതുപോലെ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും ഏകദേശം 1/2 ടീസ്പൂൺ മഞ്ഞളും കൂട്ടിയിട്ട് ഇത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും ചെറിയ ജീരകവും മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ മുളക് പൊടി ചേർക്കാത്തത് കൊണ്ട് ഇതുപോലെ പച്ചമുളക് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, അതാണ് നല്ലത്. കറിവേപ്പില, ഇഞ്ചി, 1/2 ടീസ്പൂൺ മഞ്ഞൾ, ഇതൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളമാകരുത്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ നന്നായിട്ട് അരഞ്ഞു കിട്ടത്തില്ല. ഇനി ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇതിവിടെ നല്ലതുപോലെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഈ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മൺചട്ടി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ സ്കിൻ റിമൂവ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി 2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഇതുപോലെ മാങ്ങയുടെ മീതെ നിൽക്കണം, എന്നാൽ മാത്രമേ മാങ്ങ വെന്ത് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിവിടെ 2 കപ്പ് വെള്ളം ഒഴിച്ചത്. ഇനി ഇതിലേക്ക് ഇത് വേകാൻ പാകത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഇത് ഉലുവ വറുത്ത് പൊടിച്ച പൊടിയാണ്, ഈ വറുത്ത് പൊടിച്ച ഉലുവ പൊടിയും 2 പച്ചമുളകും, ഞാനിവിടെ കുറച്ച് വലിയ പച്ചമുളകാണ് ഇത് വേവിക്കുമ്പോൾ ഇടാനായിട്ട് എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇത് വേവിച്ചെടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. മുഴുവനെയുള്ള മാങ്ങ നമ്മൾ ഇതിലിട്ടത് കൊണ്ട് എല്ലായിടത്തും വെന്ത് വരണം. അതുകൊണ്ട് നമ്മളിതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. വെള്ളമൊക്കെ വറ്റി മാങ്ങ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളത്തിൻ്റെ അളവ് കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇനി നമ്മൾ ഇതിലേക്ക് തൈരും ചേർക്കുന്നുണ്ട്. ഇതിനി ഒന്ന് തിളയ്ക്കുമ്പോഴേക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ട് തണുത്ത ശേഷമാണ് തൈര് ഇതിലേക്ക് ചേർക്കുന്നത്. അരപ്പ് ചേർത്ത ശേഷം ഇതിവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുത്തിട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് നമ്മൾ ഇതിലേക്ക് ചേർക്കുമ്പോഴേക്ക് ഇത് മിക്സിയിൽ അടിച്ചെടുക്കണ്ട, ഇതൊരു വിസ്ക് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. മിക്സിയിൽ അടിക്കുമ്പോഴേക്ക് അത് മോരായിട്ട് മാറും. ആ ഒരു സ്ട്രക്ചറല്ല നമുക്ക് പുളിശ്ശേരിയിൽ ചേർക്കേണ്ടത്. ഇതിലുള്ള നമ്മൾ ഈ ഒരു ഫോർക്ക് കൊണ്ടോ സ്പൂണ് കൊണ്ടോ ഇതുപോലൊരു വിസ്ക് കൊണ്ടോ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. കണ്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുമ്പോൾ തന്നെ അതിലെ കട്ടയൊക്കെ ഉടഞ്ഞു കിട്ടും. ഇനി ഈ തൈരാണ് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിക്കുന്നത്. ഇതിവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇളക്കി വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചൂടോടെ തന്നെ തൈര് ഇതിലേക്ക് ചേർത്താൽ തൈര് പിരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് തണുത്ത ശേഷം തൈര് ഇതിൽ ചേർക്കുന്നത്. കണ്ടോ, ഈ ഒരു സ്ട്രക്ചറാണ് നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. താളിച്ചിടാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് 3-4 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം കുറച്ച് കറിവേപ്പിലയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം താളിച്ച് ഇനി ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിക്ക് നല്ലൊരു കളർ കിട്ടാനാണ് നമ്മൾ താളിക്കുമ്പോഴേക്ക് മഞ്ഞൾപ്പൊടിയോട് ചേർക്കുന്നത്. മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായി. ഇത് വളരെ tasty ആയിട്ടുള്ള നല്ലൊരു കറിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.